എനിക്ക് വയ്യ ഈശ്വരാ. ഞാൻ മരിച്ചു പോട്ടെ.
ഞാൻ പറയണത്
ഞാൻ അങ്ങനെ ചെയ്തിട്ട് ഞാൻ മരിച്ചു പോട്ടെ.
ഓക്കെ ഓക്കെ പറ
ഞാൻ സത്യമാണ്, ചത്തുകളയാൻ തോന്നുന്നു എനിക്ക്.
തോന്നല്ലേ ഇങ്ങനെ.
സത്യം. ഇതൊക്കെ എന്തുവാ ചേട്ടാ ചെയ്യാത്ത കുറ്റമൊക്കെ തലയിൽ വെച്ചിരുന്നത്?
ഓക്കെ, ഈ ഒരു വിഷയത്തിൽ അനുമോളുടെ കൂടെ നിന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന നെറികേടായി പോയി എന്ന് തന്നെ പറയേണ്ടി വരും. ഗെയിം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, അനുമോളെ കുറിച്ചിട്ട് അനുമോള് കാണിച്ചു കൂട്ടിയ PR വർക്കും അതും ഇതൊക്കെ നമുക്ക് യോജിപ്പില്ല, വിയോജിപ്പുണ്ട്. പക്ഷെ ഈ കാര്യം, അതായത് അനുമോള് തന്റെ PR-ന്റെ നമ്പർ എഴുതി ആദിലയുടെ കയ്യിൽ കൊടുത്തു എന്നും പുറത്തു പോയി കഴിഞ്ഞാൽ നീ ഔട്ടാവുകയാണ് എങ്കിൽ പുറത്തു പോയി കഴിഞ്ഞാൽ അത് നേരെ വിനു എന്ന് പറയുന്ന തന്റെ PR-ന്റെ അടുത്ത് പോയിട്ട് അക്ബറിനെ ഒന്ന് തേജോവധം ചെയ്യണം എന്ന് പറഞ്ഞു എന്നാ പറയുന്നത്. പുറത്തിപ്പോ നടക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണ്ടാവും. അക്ബറിന്റെ ഫാമിലിയൊക്കെ രംഗത്തിറങ്ങിയിട്ടുണ്ട്, ഭാര്യയൊക്കെ രംഗത്തിറങ്ങിയിട്ടുണ്ട്, PR വന്ന് എന്തൊക്കെ തെറി വിളിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചില ആളുകൾ കമന്റ് ഇടുന്നു, നിനക്ക് എന്താണ് ഇത്ര വിരോധം എന്നുള്ളത്. എനിക്ക് വിരോധമൊന്നുമില്ല അനുമോളോട്. അനുമോൾ ഇവിടെ PR-നെ കൊണ്ട് ചെയ്യിച്ച കാട്ടിക്കൂട്ടലുകൾ മാത്രമാണ് നമ്മൾ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. വേറെ ഒരു കാര്യം നമ്മൾ ചൂണ്ടിക്കാണിച്ചിട്ടില്ല. പിന്നെ അകത്തു നിന്ന് പുറത്തു പോയ ആളുകൾക്ക് ഉണ്ടായ പ്രശ്നങ്ങൾ അത് അവരുടെ മാത്രം പ്രശ്നമാണ് എന്ന് പറഞ്ഞ് തള്ളി മാറ്റിയതിന്റെ കാര്യമാണ് നമ്മൾ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. പിന്നെ അനീഷേട്ടനുമായി ബന്ധപ്പെട്ടുള്ള ലവ് ട്രാക്ക്, ഇതൊക്കെ ചൂണ്ടിക്കാണിക്കേണ്ട വിഷയമാണ്, കാണിക്കുന്ന തന്നെ കാണിക്കുന്ന ചെയ്യും. പക്ഷെ ഇവിടെ ഇപ്പൊ ലൈവ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ലൈവില് പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പൊ എന്താ ബാൻഡ് മേളം കാര്യങ്ങളൊക്കെ ആരൊക്കെയോ വന്നിട്ടുണ്ട്. ഓക്കെ, അവിടെ കാര്യങ്ങളൊക്കെ നടക്കുക. ഈ സമയത്ത് പൊരിഞ്ഞ പ്രശ്നം നടക്കുന്നു. ആദിലയും നൂറയും നല്ല അടിപൊളി, അടിപൊളി. എന്റെ പൊന്നു മക്കളെ, ലാലേട്ടാ വീട്ടിൽ വിളിച്ച് കയറ്റാൻ പറ്റിയ ടീം തന്നെ, കറക്റ്റ്. കട്ടപ്പയായിട്ട് ഇപ്പൊ പുറത്തു പോയ ആദില തന്നെയാണ് അടിപൊളിയായിട്ട് തിളങ്ങുന്നത് എന്നുള്ളതാണ്. അതായത് അനുമോൾ എഴുതി കൊടുത്ത നമ്പർ തന്റെ ചേച്ചിയുടെ നമ്പറാണ്. ആരാ പറയുന്നറിയോ? നൂറ തന്നെ സമ്മതിക്കുന്നു. നൂറ ഒരു മൂലയിലിരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വേറെ ഒന്നുമല്ല, ഇനി പുറത്തു പോയ ആദിലയുടെ കൂടെ കൂടണോ കൂടണ്ടയോ എന്നുള്ള ചിന്തയാവാനാണ് സാധ്യത. എത്രമാത്രം ഊളത്തരങ്ങളാണ് ആദില അവിടെ കാണിച്ചു കൂട്ടിയിട്ടുള്ളത്. കളവ്. പുറത്താവുന്ന സമയത്ത് എന്തെങ്കിലും ഒന്ന് പോക്കറ്റിലിട്ട് കൊണ്ടുപോകാൻ പറ്റുമോ എന്നുള്ള ചോദ്യം പോലും ചോദിച്ചു. മുന്നേയും ഇത് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്തെങ്കിലും അടിച്ചു മാറ്റി കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ അത് ഞാൻ കൊണ്ടുപോകും എന്നുള്ളത്. നല്ല അടിപൊളിയാണ് ആദില, നല്ല അടിപൊളി. കൃത്യമായിട്ട് എല്ലാവരും ആദിലയുടെ സ്വഭാവം മനസ്സിലാക്കിയിട്ടുണ്ട് കേട്ടോ. നൂറയുടെ ഭാഗത്ത് തെറ്റുകൾ വളരെ കുറവാണ്, തെറ്റുകൾ ചെയ്യുന്നില്ലെന്നല്ല, കുറവാണ്. ഇവിടെ അനുമോളെ കൂട്ടമായിട്ട് എല്ലാവരും ആക്രമിച്ചപ്പോ ഈ അക്ബർ വിഷയത്തിന്റെ കാര്യം ഞാൻ പറയുന്നത്, ഈ അക്ബർ വിഷയത്തിൽ അക്ബർ ആകെ തകർന്ന് തരിപ്പണായി. പുറത്തുനിന്ന ആളുകൾ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു, നിന്റെ ഫാമിലിയെ നല്ല രീതിയിൽ സൈബർ അറ്റാക്ക് നടക്കുന്നുണ്ട്, അനുമോളുടെ PR ആണെന്നുള്ളത്. ഈ അനുമോളുടെ PR തന്നെ എനിക്കും പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പൊ അതില്ല എന്നൊന്നും പറയാൻ കഴിയില്ല, ഉള്ള കാര്യം തന്നെയാണ്. പക്ഷെ അകത്തു നിൽക്കുന്ന ആളുകളുടെ വീട്ടുകാരെ പോലും ഇതിലേക്ക് വലിച്ചിഴച്ച് പുറത്ത് നടക്കുന്നുണ്ടെങ്കിൽ അതൊരു വലിയ മോശമാണല്ലേ. അനുമോള് കാര്യം പറയുകയാണ്, എന്റെ ചേച്ചിയുടെ നമ്പറാണ് ഞാൻ കൊടുത്തിട്ടുള്ളത് അല്ലേ നൂറെ? നൂറ ഉടനെ തന്നെ പറയുന്ന വാക്കുകളും അവിടെ നടന്ന കുറച്ച് കാര്യങ്ങളും ഇപ്പൊ ലൈവ് നടന്നതാണ്, കാണാം.
ഞാൻ മരിച്ചു പോട്ടെ.
ഞാൻ പറയണത്
ഞാൻ അങ്ങനെ ചെയ്തിട്ട് ഞാൻ മരിച്ചു പോട്ടെ.
ഓക്കെ ഓക്കെ പറഞ്ഞേക്ക്, നീ അത് ചെയ്തിട്ടില്ല, പക്ഷെ അവന് ഇഷ്യൂ ഇല്ല.
ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അയ്യോ പറയണം, ഞാൻ മരിച്ചു പോട്ടെ. ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ആ നമ്പർ ഇയാളുടെ നമ്പറാണ് എഴുതി കൊടുത്തിട്ടുണ്ടെങ്കിൽ.
ഓക്കെ, അത് ആർജവത്തോട് കൂടിയിട്ടാണ് പറയുന്നത്. അതായത് തന്റെ നമ്പറാണ് കൊടുത്തിട്ടുള്ളത്, വേറെ നമ്പർ ഒന്നും കൊടുത്തിട്ടില്ല എന്നുള്ളത്. ഒരു പക്ഷെ അത് കറക്റ്റ് ആകാം. കാരണം പല ആളുകൾക്കും അത് അറിയാത്ത കാര്യങ്ങളാണ്. ഇത് ആദിൽ അക്ബറിന്റെ അടുത്ത് പോയിട്ട് പറഞ്ഞതാണ്. ആദിലൊക്കെ ഒരു പ്രത്യേക തരം വാശി വരാനുണ്ട്. അപ്പൊ വല്ലാത്തൊരു വാശിയാണ്. ആ വാശിയിൽ അതും ഇതൊന്നും നോക്കാറില്ല, അങ്ങ് കൊടുക്കൊരു ഒന്നൊന്നര കൊടുക്കല് അല്ലേ. ഇവിടെ നൂറയും ആ ഒരു കൂട്ടത്തിൽ കൂടി എങ്ങനെ നിൽക്കുക എന്നുള്ളതാണ്. പുറത്തുനിന്ന് അകത്ത് പോയ ശാരിക പുറത്തുനിന്ന് പറഞ്ഞൊരു ഡയലോഗ് ഉണ്ട്, ഇവരൊക്കെ കമ്മ്യൂണിറ്റിക്ക് തന്നെ മോശമാണ് എന്നുള്ളത് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. കമ്മ്യൂണിറ്റിയുടെ മെസ്സേജാണ് അത്ര കൊടുത്തുകൊണ്ടിരിക്കുന്നത്. വളരെ മോശം മെസ്സേജാണ് കേട്ടോ ഇങ്ങനെയാണെങ്കിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നതെന്ന് എനിക്ക് പറയാനുള്ളൂ. ഈ ഒരു വിഷയത്തിൽ അനുമോൾ അവിടെ നിന്ന് കരയുന്നുണ്ട്, എല്ലാവരും വന്ന് സംസാരിക്കുന്നുണ്ട്. ആദ്യം ഷാനവാസ്കിയാണ് ഈ ഒരു കാര്യം അവരോട് പറയുന്നത്, പിന്നെ ജിഷിൻ വരുന്നുണ്ട്, എല്ലാവരും പറഞ്ഞു. അനുമോൾ ഒരൊറ്റ സ്റ്റാൻഡിൽ എടുത്തു നിൽക്കുകയാണ്, എന്റെ നമ്പറാണ് കൊടുത്തിട്ടുള്ളത്, സംശയമുണ്ടെങ്കിൽ അവളുടെ കബോർഡിൽ ഉണ്ടാവും, തെരഞ്ഞു നോക്കിക്കോളൂ എന്നുള്ളത്. പക്ഷെ നൂറ് ഇതിൽ ഒഴിഞ്ഞു മാറുന്ന രീതിയൊക്കെ ഒന്ന് കണ്ടാൽ മനസ്സിലാക്കാം. കട്ടപ്പ 2.0 23567.
ഇല്ല,
അല്ലല്ല, എനിക്ക് തെളിവ് മറ്റേ ഞാൻ എവിഡൻസ് ഇല്ലാണ്ട് ഞാൻ എന്താണെങ്കിലും വിശ്വസിക്കില്ല.
പക്ഷെ ആ നമ്പർ അവളുടെ കയ്യിലുണ്ട്. അത് ശൈത്യം ഒന്ന് പറ, അവിടത്തെങ്കിലും കുറച്ചെങ്കിലും ഒരു മനസ്സ് കാണിക്കാൻ പറ.
വിത്തൗട്ട് എവിഡൻസ് ഞാൻ വിശ്വസിക്കില്ല.
ഞാൻ എഴുതി കൊടുത്ത നമ്പർ അവളുടെ കയ്യിലുണ്ട്.
അല്ല, അവളടക്കം എവിഡൻസ്.
ഒരൊറ്റ പ്രാവശ്യം ഞാൻ നമ്പർ എഴുതി
ആ
ആരെടുത്ത്
കൊടുത്തത്, എന്റെ നമ്പർ ഞാൻ എഴുതി കൊടുത്തത്.
നമ്പർ
ഒന്ന്
ആരെടുത്ത്
ആദില
പറ, നമ്പർ ഒന്ന് എടുത്തരും, അല്ലെങ്കിൽ ആരും വിശ്വസിക്കൂല.
ആതിരടുത്തുണ്ടോ?
ആ നമ്പർ അവളൊക്കെ ഉണ്ടെന്നാണ്.
അവളെ നമ്പർ എന്റെ കയ്യിലും ഉണ്ട് ഉണ്ട്.
അത് അവിടെ കയ്യിലുണ്ട്.
ഉണ്ടോ?
ഞാൻ ഒരു ബോക്സിനകത്താക്കി വെച്ചിട്ടുണ്ട്.
അവളുടെ നമ്പർ ഇവിടെ കയ്യിലുണ്ട്.
എപ്പൊ ഞാൻ ഇവിടുന്ന് പോയാലും എനിക്ക് എടുക്കാൻ വേണ്ടിയിട്ട് അവളെ കയ്യിലുണ്ട്.
ഉണ്ട്.
എന്ത് ഞാൻ എല്ലാ വീക്കിലും ഞാൻ ചോദിക്കും എന്റെ നമ്പർ കയ്യിലില്ല. അപ്പോൾ അവൾ ഉണ്ടെന്ന് പറഞ്ഞു.
തോന്നുന്നു.
ഒറ്റ തവണ ഞാൻ നമ്പർ എഴുതി കൊടുത്തിട്ടുള്ളൂ. ഒന്ന് പറയടാ, എന്റെ ജീവിതം ഒന്ന് പറ ഒന്ന്.
ചിലപ്പോ മിസ്സായി കാണും.
അതൊന്നും സംസാരിക്കില്ലാത്തത്.
കട്ടപ്പയുടെ അടുത്ത് വീണ്ടും അത് ചോദിച്ചപ്പോൾ എന്റെ പൊന്നനുമോളെ അവിടെ കൃത്യമായിട്ട് ശൈത്യ പറഞ്ഞ ഡയലോഗ് കേട്ടില്ലേ? കറക്റ്റ് വീണ്ടും അതാണ് ഞാനെന്ന് ഊട്ടി ഉറപ്പിക്കുകയാണ്. വേണമെങ്കിൽ നീ ചോദിച്ച എന്നെ കൊണ്ട് ചോദിക്കാൻ കഴിയില്ല എന്ന് പറയുകയാണ്. നൂറയോട് പറയാനും ചോദിക്കാനും എനിക്ക് താല്പര്യമില്ല. അവളുടെ കബോർഡിനകത്ത് നമ്പർ ഉണ്ട് എന്ന് കൃത്യമായി ചോദിക്കുന്നു. ഓക്കെ, ആരും ചോദിക്കണ്ട, ഞാൻ ചോദിക്കാം എന്ന് പറഞ്ഞ അനുമോൾ ചെന്നതിന് ശേഷമുള്ളത്.
നൂറ, ഞാൻ നിനക്ക് ആദ്യമേക്ക് ഞാൻ നമ്പർ എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ആര് നമ്പർ എന്ന് പറഞ്ഞ് എഴുതി കൊടുത്തത്? ആ നമ്പർ ഇപ്പോഴും നിങ്ങളുടെ കബോർഡിലുണ്ടെന്ന് എനിക്കറിയാം. നിങ്ങളുടെ നമ്പർ എന്റെ കയ്യിലും ഉണ്ട്.
എന്റെ പൊന്നു മോളെ, എനിക്കിതിനെ പറ്റി ഇപ്പൊ സംസാരിക്കാൻ ഒരു താല്പര്യമില്ല.
ഒന്ന് പറ പ്ലീസ്, ആ നമ്പർ ഒന്ന് എടുത്ത് കൊടുക്ക്.
ആ ഓക്കെ, നിന്റെ ചേച്ചി നമ്പർ അത് വേസ്റ്റിലേക്ക് കളഞ്ഞല്ലേ? അത്
വേസ്റ്റിൽ ആര് കളഞ്ഞു? നിങ്ങൾ കളയത്തില്ല, നിങ്ങൾ കളയില്ല എന്ന് എനിക്കറിയാം.
അത് ഓളെടുത്തേക്ക് എനിക്കാ. അയ്യോ എന്റെ പൊന്നു മോളെ, സത്യം എന്റെ അടുത്ത് ഒന്നുമില്ല.
ഇല്ല, എല്ലാ വീക്കിലും.
എങ്ങനെയെങ്കിലും നൂറയെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് അനുമോളും അക്ബറും തമ്മിൽ തല്ലിയിട്ട് ആരെങ്കിലും ഫിസിക്കൽ അസോൾട്ട് ചെയ്തിട്ട് പുറത്തു പോകണമെന്നുള്ള ഒരൊറ്റ ലക്ഷ്യം കൊണ്ട് ആദിലേക്ക് എന്ന കട്ടപ്പ ചെയ്ത കാണിച്ചു കൂട്ടിയ ഊളത്തരമാണ് ഇപ്പൊ നിങ്ങൾ കേട്ടത് കേട്ടോ. അതായത് അനുമോളുടെ ചേച്ചിയുടെ നമ്പറാണ് തന്നത് എന്ന് ഈ നൂറ തന്നെ സമ്മതിക്കുന്നു. ഇതേ നൂറ തന്നെ അക്ബറിന്റെ മുന്നിൽ ആദിലയുടെ കൂടെ ഇരുന്നു കൊണ്ട് സംസാരിക്കുമ്പോ പറഞ്ഞ വാക്കുകളുണ്ട്. അതായത് അനുമോൾ അങ്ങനെ പലതും പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത്.
ഈ പറയുന്ന നൂറയും ആദിലും അല്ല അടിപൊളിയാണെന്ന് ആരെങ്കിലും ധരിച്ചു വെച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഇതൊരു വലിയ മണ്ടത്തരമാണ് കേട്ടോ. ഏറ്റവും കൂടുതൽ ഈ മനുഷ്യനെ, ഏത് അക്ബർ എന്ന് പറയുന്ന വ്യക്തിയെ ഒരുപാട് ഒരുപാട് വൃത്തികേടുകൾ അവിടെ ഇരുന്ന് പറഞ്ഞതിന്റെ തെളിവുകൾ ഇഷ്ടം പോലെ കാണാൻ കിട്ടും. അത്രമാത്രം പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും അക്ബറിന്റെ കൂടെ കൂടിയിട്ട് അനുമോളെ ഒന്ന് താഴ്ത്തി കെട്ടാൻ വേണ്ടി ചെയ്യാണ്. പക്ഷെ ഈ ഒരു കാരണം കൊണ്ടൊക്കെ അനുമോൾക്ക് വോട്ട് ചെയ്യണമെന്ന് ഞാൻ പറയില്ല കേട്ടോ. ഈ ഒരു കാര്യം ഇവിടെ ചൂണ്ടിക്കാണിക്കേണ്ടത് അത് നമ്മുടെ കടമയാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വിഷയത്തിൽ അനുമോള് ജെനുവിൻ ആയിരുന്നു എന്നുള്ളതാണ്. അവൾ PR നമ്പറാണ് കൊടുത്തത് എങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആ ഒരു രീതിയിൽ സംസാരിക്കാം. പക്ഷെ ഇത് അങ്ങനെയല്ല, ഇത് കൃത്യമായ ക്ലാരിഫിക്കേഷൻ കിട്ടുകയാണ്. നൂറ പറയുന്നു നിന്റെ ചേച്ചിയുടെ നമ്പറാണ് തന്നതെന്നുള്ളത്. തുടർന്ന് കാണാം.
ഞാനിതിലൊരു എന്താണ് ഒരാളെ അല്ല, നിങ്ങൾ രണ്ടാളും തമ്മിലുള്ള ഡിസ്കഷൻ ഞാൻ ഇതിലില്ലായിരുന്നു. നിങ്ങൾ തമ്മിലല്ല.
എന്ത് നൂറ കള്ളം പറയണേ?
ഞാൻ എന്ത് കള്ളം പറഞ്ഞേ?
ആ നിനക്കറിയാം, ആ നീ ഉണ്ടായിരുന്നോ ആ റൂമിനകത്ത്?
നിങ്ങളല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും എഴുതി കൊടുത്തത്? ഡ്രസ്സിംഗ് റൂമിലല്ലേ?
ഡ്രസ്സിംഗ് റൂമിലല്ലേ നമ്പർ എഴുതി കൊടുത്തത്? എന്റെ ബെഡിൽ ഇരുന്നിട്ടാണ് ഞാൻ എഴുതിയത്.
അത് ഞാൻ കണ്ടിട്ടുണ്ട്. ഡ്രസ്സിംഗ് റൂമിൽ നിങ്ങൾ അത് കൈമാറി ഓള് പോക്കറ്റിൽ ഇടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
കൈമാറുന്നത് അങ്ങനെയല്ല. എന്തിനാ നൂറ്?
അയ്യോ, ഞാൻ ഇതിലെ
ഞാൻ അതൊന്ന് അത് വായിച്ചാളാ. ആ നമ്പർ നിന്റെ കബോർഡിലുണ്ട്.
എന്നാ പോയി എടുത്തു. എന്റെ പൊന്നു മോളെ, എന്റെ അടുത്തില്ല ഒന്ന് പറയുന്നേക്ക്.
പേസ്റ്റിൽ ഇടത്തില്ല, അവളിടൂല, നീ ഇടൂല.
പടച്ചോനാണെങ്കിൽ സത്യം, അള്ളയാണെങ്കിൽ സത്യം, ഞാൻ എടുത്തിട്ടില്ല, എന്റെ അടുത്തില്ല.
ആ അല്ല, അത് കബോർഡിലുണ്ടോ?
പോയി ചെക്ക് ചെയ്തോ, പോയി ചെക്ക് ചെയ്തോ.
എങ്ങനെയുണ്ട്? ഇതാണ് അള്ളാഹുവിനൊക്കെ പിടിച്ച് സത്യം ഇടാനും മാത്രം എന്റെ പൊന്നുമോളെ നിന്നെ ആര് വിശ്വസിക്കുന്നു? സ്വന്തം ഫാമിലിയെ പോലും തള്ളി പറഞ്ഞ നിങ്ങളെ അള്ളാഹുവിന്റെ പേരും പറഞ്ഞ് വെച്ചിട്ട് സംസാരിച്ചാല് ഞങ്ങൾ വിശ്വസിക്കില്ല. അതത്രേ ഉള്ളൂ. ഉമ്മയേക്കാൾ വലുതായിട്ട് ഒന്നുമില്ല എന്ന് ചിന്തിക്കുന്ന നമ്മളെ മുന്നിലാണ് ഇങ്ങനെ ഒരു നുണ ഇപ്പൊ പറയുന്നത്. അതായത് ഈ വിഷയത്തിൽ അനുമോള് ജെനുവിൻ ആണ് എന്ന് കറക്റ്റായിട്ട് നമുക്ക് ഏകദേശം എല്ലാം നല്ല ധാരണ ഉണ്ട്. ഇത് വൈൽഡ് കാർഡ് എൻട്രിയിലെ ആളുകൾ വന്ന ആ ഒരു വീക്കിലെ എവിക്ഷൻ ടൈമിൽ ആദിലയുടെ കയ്യിൽ കൊടുത്തതാണ് ടിഷ്യൂ പേപ്പറിൽ എഴുതിയിട്ട്. ആ നമ്പർ ആരുടേതാണ് എന്ന് നമുക്കറിയില്ല. അക്ബറിന്റെ അടുത്ത് പോയിട്ട് ഇങ്ങനെ ഒരു കാര്യം പറയുമ്പോഴാണ് നമ്മൾ വിചാരിക്കുന്നത് അത് അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുണ്ടോ എന്നുള്ളത്. പക്ഷെ ഈ നമ്പർ കൊടുത്ത ദിവസങ്ങളിൽ അക്ബറും അനുവും തമ്മിൽ ഒരു പ്രശ്നവുമില്ല കേട്ടോ. അതിനുശേഷമാണ് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. നെവിൻ അത് ക്ലാരിഫൈ ചെയ്തിട്ടുണ്ട്. അത് ശരി, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നീ PR number ആവില്ല കൊടുത്തിട്ടുണ്ടാവുക എന്ന് അവിടെ നെവിനും കൃത്യമായിട്ട് അടിവരയിട്ട് പറയുകയാണ്. ഇതിൽ നല്ല ഉടായ്പ കളി കളിച്ചത് ആദില തന്നെയാണ്. ആദിലെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് നൂറ ഇപ്പൊ ആ ഡയലോഗ് അടിക്കുന്നത്. അടിപൊളി മോളെ, അടിപൊളി. ഇവർക്കൊക്കെ വോട്ട് ചെയ്യാൻ കേട്ടോ, വാരിക്കോരിക്കൊട്.
നമ്പർ എഴുതി കൊടുത്താണ് പറഞ്ഞത്. ആ നമ്പർ എന്റെ ഫോൺ നമ്പർ, എന്റെ ഫോൺ നമ്പറാണ് ഞാൻ അവൾക്ക് എഴുതി കൊടുത്തത്. അവളെ നമ്പർ എന്റെ ഉണ്ട്, എന്റെ നമ്പർ അവളേലും ഉണ്ട്. അത് ഇപ്പോഴല്ല എഴുതി കൊടുത്തത്, ഈ വൈൽഡ് കാർഡ്സ് പറഞ്ഞ ടൈമിലാണ് എഴുതി കൊടുത്തത് അല്ലേ? ആ വൈൽഡ് കാർഡ്സ് പറഞ്ഞ ടൈമില്.
ഉണ്ടാവും അല്ല, എവിക്ഷന്റെ ടൈമിൽ, എവിക്ഷന്റെ.
ആ അവള് എവിക്ഷനിലുണ്ട്, ഞാനും ഉണ്ടായിരുന്നു. നമുക്ക്
അപ്പൊ അവളെന്തിനാ നിന്റെ അവളെന്തിനാ പിന്നെ പറഞ്ഞത് നിന്റെ PR അനുവിന്റെ PR number നമുക്കെങ്ങനെ അറിയാം അവളങ്ങനെ പറഞ്ഞ കാര്യം?
അതാണ് ഞാൻ ചോദിക്കുന്നത് എന്തിനാണെന്നത്.
നമുക്കെങ്ങനെ അറിയാം?
ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ നൂറ?
ആ ഒറ്റ കാരണത്തിലാണ് അക്ബർ കരഞ്ഞത്.
അതാണ് എങ്കി ആദില പറഞ്ഞാ പോരെ.
നിന്റെ നമ്പർ ആണെങ്കിൽ അവൾക്കത് പറഞ്ഞ കാര്യമില്ലല്ലോ.
ഓൾ അവസാന നിമിഷത്തിൽ ഇങ്ങനെ സംസാരിക്കരുത് കേട്ടാ.
പ്ലീസ്, എന്നെ വലിച്ചിടരുത്. നിങ്ങൾ രണ്ടാളുമാണ് സംസാരിച്ചത്, എന്നെ വലിച്ചിടരുത്, പ്ലീസ് പ്ലീസ്.
തന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരിയായിട്ടുള്ള നൂറൊക്കെ ഒന്നും അറിയില്ല കേട്ടോ, എന്നെ ഇതിലേക്ക് വലിച്ചിടരുത് എന്നുള്ളത്. അതായത് ആദില ചെയ്ത ഊളത്തരം കൃത്യമായിട്ട് നൂറ മനസ്സിലാക്കുന്നു. അവളിപ്പോ മിണ്ടാതൊരു മൂലയിൽ ഇരിക്കുകയായിരുന്നു. ഇപ്പൊ ലൈവിൽ പ്രശ്ന ബാൻഡ് മേളം കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ആദില കാണിച്ച ഈ ഊളത്തരം ഉണ്ടല്ലോ, അവൾ നിരന്തരമായി കട്ടപ്പ സ്വഭാവം കാണിക്കുന്നുണ്ടെന്നുള്ളതിന്റെ തെളിവുകൾ നമുക്കറിയാമല്ലോ. അത് കൂടെ നിൽക്കുന്നത് ആരാണെങ്കിലും ചതിക്കും എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണത്. ഇവിടെ നൂറക്ക് വ്യക്തമായി കാര്യങ്ങൾ അറിയാം, അനുമോളെ ചതിക്കാൻ വേണ്ടി തന്നെയാണ് അത് ചെയ്തത് എന്നുള്ളത്. അത്രയും ആളുകൾ അനുമോൾക്ക് എതിരെ നിന്നു ഈ വിഷയത്തിൽ. കാരണം അനുമോൾ ഇങ്ങനെ ചെയ്തോ എന്നല്ല ആളുകൾ തെറ്റിദ്ധരിക്കുന്നത്. ശാരിക പോലും ഈ വിഷയത്തിൽ അനുമോൾക്കെതിരെ നിന്നു. ഇവിടെ പുറത്തു വന്നതിന് ശേഷം അതിലെ നൂറക്കെതിരെ വീഡിയോ ചെയ്ത് ശാരിക പോലും അകത്ത് പോയിട്ട് അനുമോൾക്കെതിരെ നിൽക്കുക എന്നുള്ളതാണ്. കൊള്ളാം. എന്തായാലും PR-ന്റെ നമ്പറല്ല കൊടുത്തത് എന്ന് നൂറ സമ്മതിക്കുന്നുണ്ട്. ഈ വിഷയത്തിൽ എന്തായാലും അനുമോൾക്ക് ക്ലീൻ ചീട്ട് തന്നെ, ഒരു തർക്കം വേണ്ട.
നൂറൊക്കെ എല്ലാം അറിയാം. എടാ, ഞാൻ എന്റെ നമ്പർ എഴുതി കൊടുത്തത്.
സംസാരിക്കണ്ട. നീ ചെയ്ത കാര്യമാണ് ഞാൻ അറിഞ്ഞത്. എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല.
എടോ, ഞാൻ വേണമെങ്കിൽ
വേണ്ട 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 വേണ്ട, നീ സംസാരിക്കണ്ട. നീ കളിച്ച ചീപ്പ് കളിയാണ് ഞാൻ അറിഞ്ഞത്. നിന്റെ കൂട്ടുകാരികൾ രണ്ടുപേരും പറഞ്ഞാണ്. എനിക്ക് നിന്റെ അടുത്ത് സംസാരിക്കണ്ട, വേണ്ട, വിട്ടേക്ക്.
ഞാൻ എന്റെ നമ്പറാണ് എഴുതി കൊടുത്തത്.
നീ സംസാരിക്കണ്ട, എനിക്ക് താല്പര്യമില്ല, വിട്ടേക്ക്.
ആ കബോർഡിലുണ്ടടാ.
എന്റെ പൊന്നക്ബറെ, സ്വന്തം ഫാമിലിയെ തള്ളി പറഞ്ഞിട്ട് ഓടി വന്ന ഇവരെയൊക്കെ നീ വിശ്വസിച്ചപ്പോഴോ? എനിക്ക് അനുമോളോട് തന്നെ പറയാനുള്ളത്, അതേ തിരിച്ച് അങ്ങോട്ടും പറയാണ്ട്. ഇവര് മൂന്ന് പേരും കണക്കാണെന്ന് ഞാൻ എന്നും ആ ഒരു സ്റ്റാൻഡിൽ തന്നെയാണ് നിൽക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും ചളിവാരി എറിയുന്ന ടീം തന്നെയാണ്. പക്ഷെ ഇത് ഞാൻ ചെയ്തിട്ടില്ല എന്ന് അവള് പറയുന്നത് ഒരു ഡ്രാമയായിട്ട് എനിക്ക് തോന്നിയില്ല കേട്ടോ. ബാക്കിയുള്ള ഏതൊരു വിഷയം എടുത്ത് നോക്കിയാലും എനിക്ക് ഡ്രാമ തോന്നിയിട്ടുണ്ടെങ്കിൽ ഇത് ഡ്രാമയായിട്ട് എനിക്ക് തോന്നിയില്ല. ഈ ഒരു കാര്യം കണ്ടുകൊണ്ട് നീ അനുമോൾക്ക് സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയോടാ, അല്ലെങ്കിൽ നീ എന്താടാ ഇപ്പൊ അങ്ങനെ ചെയ്തതെന്ന് നിങ്ങൾ പറയരുത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്റെ മനസാക്ഷിക്ക് നിരക്കാത്ത കാര്യങ്ങൾ ചെയ്യാൻ കഴിയില്ല. ഇത് ഞാനിപ്പോ ലൈവ് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു, അതുകൊണ്ട് മാത്രമാണ് റിയാക്ട് ചെയ്തിട്ടുള്ളത്. ഞാൻ ഇന്ന് രാവിലെ ചെയ്ത വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഈ വിഷയത്തിൽ അനുമോൾ ക്ലീൻ ചീട്ടാണ്. അനീഷിന്റെ വിഷയത്തിൽ അനുമോൾ ക്ലീൻ ചീട്ടല്ല. അവിടെ ഇപ്പൊ ശൈത്യയുടെ വിഷയത്തിലാണെങ്കിൽ പോലും കട്ടപ്പ എന്ന് വിളിക്കേണ്ട ആളെ തന്നെയാണ് വിളിച്ചിട്ടുള്ളത്. പക്ഷെ അവരുടെ വിഷമത്തിൽ പങ്കുചേരുക എന്നൊരു കാര്യവും ഒരു ചെറിയ സോറി പറഞ്ഞാൽ തീരാവുന്ന ഒരു വിഷയവും വെറുതെ വലിച്ചു നീട്ടി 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 കൊണ്ടുപോയതിനോട് എനിക്ക് യോജിപ്പില്ല, വിയോജിപ്പുണ്ട്. പിന്നെ പുറത്ത് ലക്ഷങ്ങളുടെ PR കൊടുത്തിട്ടുണ്ടെന്ന കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. സ്വന്തം ചേച്ചിക്ക് എന്തോ ഗവൺമെന്റ് ജോലിയൊക്കെ ഉണ്ട്, അത് കൂടാതെ തന്നെ 2 കാറ് വാങ്ങിയിട്ടുണ്ട് ലോൺ എടുത്തിട്ട്, പിന്നെ വീടുണ്ട്. ഈ കടങ്ങളൊക്കെ ജനങ്ങളെ ബോധിപ്പിക്കേണ്ട കാര്യം എന്താണുള്ളതെന്ന് എനിക്കറിയില്ല. അതൊക്കെ ഞാൻ ചൂണ്ടിക്കാണിക്കുന്നേയും. പക്ഷെ ഇവിടെ അക്ബറിന്റെ ഭാഗത്ത് മിസ്റ്റേക്ക് പറ്റുന്നു. അനുമോൾ അങ്ങനെ ഒരു കാര്യം പറഞ്ഞു വരുന്നുണ്ടെങ്കിൽ തെളിവുണ്ട്. തെളിവ് എവിടെ നിൽക്കുന്നത് അറിയോ? നൂറയുടെ എന്താ പറയാ കബോർഡിന്റെ അകത്ത് ഉണ്ടെന്നാ പറയുന്നേ. അതൊന്ന് കാണാനോ തിരയാൻ പോലും തയ്യാറാവാത്ത അക്ബറെ അതൊരു മണ്ടത്തരാണെന്ന് എനിക്ക് പറയേണ്ടി വരും.
ആദില ആദ്യം എന്റെ അടുത്ത് പറഞ്ഞൊരു വാക്ക്, ഇക്കാനെ പറ്റിയിട്ട് പറഞ്ഞ കാര്യങ്ങള് എനിക്കിവിടെ പറയാൻ പറ്റൂല. തുടക്കം മുതൽ എന്നെ പറ്റിയിട്ട് തുടക്കം മുതൽ മൈക്ക് മാറ്റിയിട്ട് മേക്കപ്പ് മറ്റേ ഡ്രസ്സിംഗ് റൂമിൽ എന്നെ പറ്റിയിട്ട് ഓരോന്ന് പറഞ്ഞു കൊടുത്തിട്ടാണ് അനു പറഞ്ഞു കൊടുത്തിട്ടാണ് ആദില എന്റെ അടുത്ത് പലപ്പോഴായിട്ട് ഞാൻ സംസാരിക്കുമ്പോ സംസാരത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറിയതും ഞങ്ങൾ തുടക്കത്തിൽ നന്നായിട്ട് സംസാരിച്ചിരുന്നതാ, നല്ല സുഹൃത്തുക്കളായിരുന്നു.
അനു.
ഞാൻ എന്റെ അടുത്ത് വരാഞ്ഞതും സംസാരിക്കാഞ്ഞതൊക്കെ അങ്ങനെ കുറെ കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടാണ് എന്റെ മൈൻഡ് മാറ്റി മാനിപ്പുലേറ്റ് ചെയ്തിട്ട് അനു പറഞ്ഞതാണ്.
അനു പറഞ്ഞു തന്നിട്ടാണ്.
ഇക്കാടെ കുറ്റങ്ങൾ അനു പറഞ്ഞ് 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 വെറുപ്പുണ്ടാക്കിയെന്ന് മനസ്സിൽ.
ഒന്നേ പറയാനുള്ളൂ, ഇവിടെ ഈ പറയുന്ന ആളുകളൊന്നും നല്ലവരല്ല, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തിയിട്ടുണ്ട്. അനീഷേട്ടൻ ഒരാളെ കുറിച്ച് ഒരു കുറ്റം പറഞ്ഞത് നിങ്ങൾ ആരെങ്കിലും ഒന്ന് കാണിച്ചതാ? എന്റെ ഇൻസ്റ്റാഗ്രാം ഐഡിയിൽ അയച്ചതാ സന്ദീപ് എടപ്പാൾ അയച്ചതായോ നിങ്ങൾ? ഒരു മനുഷ്യനെ പോലും കുറ്റം പറഞ്ഞിട്ടില്ല, തമ്മിലടിപ്പിക്കാനും ശ്രമിച്ചിട്ടില്ല. അങ്ങനെയുള്ള ആളെ ജയിപ്പിക്കാൻ നോക്കി. ഇവിടെ തമ്മിൽ തല്ലി മാന്തി പൊളിച്ച് വ്രണമാക്കിയ നൂറ, ആദില, അക്ബർ ഇവരാരെയാണ് നിങ്ങൾ വോട്ട് ചെയ്യുക? ചോദിക്കട്ടെ. ആദിലയുടെ നൂറയുടെ സ്റ്റാൻഡ് നമുക്ക് വ്യക്തമായിട്ട് അറിയാം, വളരെ മോശം സ്റ്റാൻഡ് തന്നെയാണ്, കട്ടപ്പകളായി തന്നെയാണ് തുടരുന്നത്. നേരെ തിരിച്ച് അനുവും ഇതേപോലെ തന്നെ ആളുകളെ കുറിച്ചിട്ട് കുറ്റങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കർമ്മ is return എന്നൊക്കെ പറഞ്ഞാൽ കറക്റ്റ് ആണ്, അത് കൃത്യമായി കിട്ടിയിട്ടുണ്ട്. ഇവിടെ അനുമോളുടെ ഭാഗത്ത് ഇങ്ങനെ ഒരു മിസ്റ്റേക്ക് സംഭവിച്ചിട്ടില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എനിക്ക് മനസാക്ഷിക്ക് നിരക്കാത്ത ഒരു കാര്യവും ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്തത്. ഇപ്പൊ ലൈവ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമായതുകൊണ്ട് തന്നെ അത് കണ്ടതുകൊണ്ട് തന്നെ ഉടൻ റിയാക്ട് ചെയ്തതാണ്. ഞാനിപ്പോഴും പറയുന്നു, അനീഷേട്ടന് തന്നെ നിങ്ങൾ വോട്ട് ചെയ്യൂ എന്നുള്ളത് ഒരു പ്രശ്നത്തിലുമില്ല. ഒരാളെ ഉപദ്രവിച്ചിട്ടില്ല, കടത്തിന്റെ പേരും പറഞ്ഞുകൊണ്ട് ഒരു ഊളത്തരവും കാണിച്ചിട്ടില്ല. അങ്ങനെയുള്ള ആളുകൾക്ക് വോട്ട് ചെയ്യുകയാണ് ഏറ്റവും അഭികാമ്യം എന്നുള്ളതാണ്. ഇവിടെ അനുമോളെ സപ്പോർട്ട് ചെയ്ത ദിവസങ്ങളുണ്ട്, നിങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ മനസ്സിലാവും. അനീഷേട്ടനെ സപ്പോർട്ട് ചെയ്ത ദിവസങ്ങളുണ്ട്, പരിശോധിച്ചാൽ മനസ്സിലാവും. ഇവിടെ ഈ എൻഡിലെത്തി നിൽക്കുമ്പോൾ തമ്മി തല്ലിക്കാതെ ബഹളമുണ്ടാക്കാതെ സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകണം നമ്മൾ ആഗ്രഹിക്കുമ്പോൾ ഇന്നും നാടകമാണ്, എന്നും പ്രശ്നങ്ങളാണ്. നിങ്ങൾ തീരുമാനിച്ച ആർക്കെങ്കിലൊക്കെ വോട്ട് ചെയ്യും. അപ്പൊ വീണ്ടും വരെ പുതിയ അപ്ഡേഷൻ തരുക. സന്ദീപ് എടപ്പാൾ. സൈനിങ്.